Hello guys, welcome back to my YouTube channel. ഞാൻ കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കല്യാണ തലേന്ന്, കല്യാണ പാർട്ട് 2, കല്യാണ പാർട്ട് 1 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ പറഞ്ഞ പോലെ ഇന്ന് കല്യാണമാണ്. ഞാനും ചേട്ടനും കൂടെ കാറിലാണ് പോകുന്നത്, ബാക്കി എല്ലാവരും ട്രാവൽസിലാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. ഇവിടെ ഒന്നും വെച്ചല്ല കല്യാണം, അങ്ങ് നാഗർകോവിലിൽ വെച്ചാണ്. അല്ലെങ്കിൽ ഈ കന്യാകുമാരി ആ റൂട്ടൊക്കെ പോകുമ്പോൾ നല്ല കാഴ്ചകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇത് ടോൾ ഗേറ്റ് കഴിഞ്ഞു. അപ്പം തന്നെ പിന്നെ ദാഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾ കരിക്കൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടാണ് പോയത്. 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സ്ഥലം എത്തി. പെണ്ണാണെങ്കിൽ അതീവ സുന്ദരിയായിട്ട് ഇതാ ഒരുങ്ങിയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ വന്നതല്ലേ, ചെക്കൻ്റെ വീട്ടിൽ നിന്നല്ലേ വന്നത്, പോയൊന്ന് സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ച് പിന്നെ അതിൻ്റെ അടുത്തേക്കൊക്കെ പോയി. ചോദിക്കാൻ വിട്ടു, എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? മറ്റുള്ളവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, നിങ്ങളോടത്തും കൂടെ ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ് ആമിക്കുട്ടി. ആമിക്കുട്ടി നിധിയും കൂടെ ഇവിടെ കളിക്കുകയാണ്. പണ്ടൊക്കെ ഞങ്ങളും കുഞ്ഞിലായിരുന്നപ്പോൾ ഇതേപോലെ കളിയൊക്കെ ആയിരുന്നു. ഇവരെ കളി കാണുമ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മ പറഞ്ഞേ. കുറച്ച് നേരം പോസ്റ്റായി നിന്നെങ്കിലും ഉടനെ തന്നെ കല്യാണത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങി.
ഇനി എന്റെ കൂട്ടിൽ ഒരുമിച്ചു വാഴാൻ കൂടെ വരൂ എന്റെ കൺമണി പെണ്ണേ. ഇനി എന്റെ ചിറകിന്റെ തണലിൽ മയങ്ങാൻ നീ വരൂ, നീ വരൂ കുറുമൊഴി പെണ്ണേ. ഇതുവരെ ഇല്ലാത്തൊരാനന്ദമെങ്ങും ഇതൾ വിരിച്ചാടുമീ സായന്തനത്തിൽ. ഇണപിരിയാതെന്നും ഒരുമിച്ചു വാഴാൻ ഇട നൽകിടേണ.
ഈ ട്രിവാൻഡ്രം സ്റ്റൈല് പോലെയല്ല അവിടുത്തെ സദ്യ. അവിടുത്തെ സദ്യ ഒരു പ്രത്യേകതയാണ്. പൊതുവേ എനിക്ക് ഈ നമ്മുടെ സദ്യയാണ് ഏറ്റവും ഇഷ്ടം. എന്നാലും വിശപ്പല്ലേ, കഴിക്കാമെന്ന് വിചാരിച്ചു. തിരിച്ചു പറഞ്ഞ വീഡിയോസൊന്നും എടുത്തില്ല, നല്ലപോലെ ടയേർഡായിരുന്നു. ഇതാ പിന്നെ പയ്യനെയും പെണ്ണിനെയും കൂടെ വീട്ടിലേക്ക് വിളക്കൊക്കെ കൊടുത്ത് കയറ്റുന്ന ചടങ്ങായിരുന്നു.
കല്യാണ വീഡിയോ കണ്ട് കണ്ട് ബോറടിച്ചു. ഒരു വീഡിയോയും കൂടിയുണ്ട്, അത് നാളെ വരും. ആ വീഡിയോയും കൂടെ ആകുമ്പോൾ കല്യാണ വീഡിയോ തീരും. അപ്പം ബായ്.